ഫുഡ് ഓർഡർ ചെയ്താൽ മതിയായിരുന്നു.
അത് തന്നെ. എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ ഫുഡ് ഓർഡർ ചെയ്യ്.
പരി കഴുകി പോയില്ലേ, അടുത്തേല് പിടിക്കാം.
എന്നാലും ഈ അമ്മയുടെ ഒരു കാര്യം, നമുക്കൊന്നെങ്കിലും ഇത്ര പ്രായമായില്ലേ, പടി അടിച്ചടിച്ചത് എന്തായാലും മോശമായിപ്പോയി.
ഓഹോ, ഇത്രയും പ്രായമായി പോയി എന്നൊരു ധാരണയൊക്കെ ഉണ്ടല്ലയോ?
ആ ഉണ്ട്.
അമ്മായിക്ക് പ്രായമായി കാണും, എനിക്കെന്തായാലും അത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ല.
അയ്യ, ആരീ പറയണ, ഒരു കൊച്ചിന്റെ തള്ളയാണ് നീ.
രണ്ടുപേരും കൂടെ കിന്നരിച്ചോണ്ട് നിൽക്കാതെ വല്ല ജോലി ചെയ്യാൻ നോക്ക്.
എന്താണാവോ അമ്മയ്ക്ക് കഴിക്കാൻ വേണ്ടേ?
നീയൊക്കെ എന്ത് വെച്ചാലും വായി വെക്കാൻ കൊള്ളത്തില്ലെന്നറിയാം, എന്നാലും കുഴപ്പമില്ല, എന്തായാലും കഴിക്കാം. ആ പെട്ടെന്ന് വേണം, ഇവിടെ കിന്നാരം പറഞ്ഞോണ്ട് നിൽക്കരുത്.
അമ്മൂമ്മേനെ അരിക്കളത്തിട്ട് വേവിച്ചാലാ?
മിക്കവാറും വേണ്ടി വരും. എന്തായാലും അമ്മേടെ നാക്കിന്റെ മുന്നിലേ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റൂല.
അത് ഞാനും ആലോചിച്ചത്. ഇന്ന് അമ്മൂമ്മ ഭയങ്കര ഓണായിട്ടാണോ നിക്കണത്. ഇനി എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
ഒന്നും ചെയ്യാനില്ല, വീട്ടിലെ പണി മൊത്തം എടുക്ക്. എന്ത് ചെയ്യുന്നു?
അതങ്ങോട്ട് വേഗം കഴുകി വെച്ചു. ഇത് കഴിഞ്ഞിട്ട് വേണം ഇവിടെ തുണി അലക്കാനുണ്ട്, നിലം തുടയ്ക്കാനുണ്ട്, അടിച്ചു വാരാനുണ്ട്, കുറെ ജോലിയുണ്ട് ഇവിടെ ചെയ്യാൻ.
എനിക്ക് വയ്യ. ഇതിന്റെ അഴുക്കാണെങ്കിൽ കഴുകിയിട്ടും കഴുകിയിട്ട് പോണൂല്ലല്ലോ.
അത് മതി, അങ്ങോട്ട് കലത്തിലെടുത്ത്.
നമുക്കേ അമ്മുമ്മയ്ക്കൊരു ചെറിയ പണി കൊടുത്താലാ?
ശിവ, എന്തടി പറയണേ? ചെറിയ പണി കൊടുത്താലോന്നാ?
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, പണി കൊടുക്കണ്ടാട്ടോ. ഞാൻ വെറുതെ പറഞ്ഞ, അമ്മൂമ്മ അടുത്ത് പറഞ്ഞു കൊടുക്കല്ലേ പ്ലീസ്.
നമ്മൾ ഇത്ര വലുതായില്ലേ?
ആ
ആ വലിയ പണി വേണ്ടേ കൊടുക്കാൻ? ആ അമ്മൂമ്മക്ക് ഈയിടെയായിട്ട് കുറച്ച് ഷോ കൂടുതലാണ്, അതുകൊണ്ട് കുറച്ച് വലിയ പണി തന്നെ കൊടുക്കണം.
ഈ വലിയ പണി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അമ്മുമ്മ വീട്ടിൽ നിന്ന് ഓടിക്കരുത്.
അമ്മൂമ്മ ഈ വീട്ടിൽ നിന്ന് ഓടിക്കാത്ത ചെറിയ പണിയല്ലേ? കൊടുക്കാം.
കുഴപ്പമൊന്നും ആവില്ലല്ലോ അല്ലേ?
എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ഇടക്കിടയ്ക്ക് എന്തായാലും ഇങ്ങനത്തെ ചെറിയ പണി കൊടുത്തില്ലെങ്കിൽ നമ്മളില്ലാതായി പോകും.
അത് ട്രൂ.
ആ അപ്പൊ വാ നടാ.
ഉടായ്പ കാണിക്കാതെ മര്യാദയ്ക്ക് തിരുമമ്മായി. കൊറേ നാൾക്ക് ശേഷം മേലെ എനിക്ക് പണിയെടുത്തോണ്ടാന്ന് തോന്നുന്നുണ്ട്, ഭയങ്കര ബോഡി പെയിൻ.
ഓ തന്നടേ, അരിക്കല്ലെടുത്ത് താഴെ വെച്ചപ്പോഴേ എന്റെ നടു ഒന്ന് വെട്ടി. ഇനി ഓടിയ ഒരു സ്ഥലമില്ല എന്റെ മേത്ത് ബാക്കി.
ഉണ്ട്.
എന്തോന്ന്?
നാവ്.
മോളെ, എനിക്ക് നടു തിരുമിത്ത.
അമ്മായി, അമ്മൂമ്മയുടെ ഭരണം കുറച്ച് കൂടുന്നില്ലേ?
ഉം. കുറച്ചധികം കൂടുന്നുണ്ട്. ഒരു ജോലിയെ മറന്നുപോയാൽ ഇവിടെ കിടന്ന് ചാടി ചാട്ടം കണ്ടില്ലേ?
നമുക്ക് അമ്മൂമ്മേനങ്ങ് അല്ല പടവലത്തേക്ക് പാക്ക് ചെയ്താലോന്നാ ഉദ്ദേശിച്ചേ.
പാക്ക് ചെയ്തിട്ട് ഇടി മണ്ടി അമ്മ ഇവിടുന്ന് പോയി ഇവിടുത്തെ ഫുള്ള് ജോലി നമ്മൾ ചെയ്യണ്ടേ?
അത് ഞാൻ ഓർത്തില്ല.
ഡേയ്, പിടി പിടി പിടി.
എന്തൊരു വെയിറ്റ്. ആഹാ,
എന്താണ് ട്രസ്റ്റ് തന്നെ.
ഭയങ്കര റെസ്റ്റാണല്ലോ.
രാജാ യോഗം തന്നെ കേട്ടാ രണ്ടെണ്ണത്തിന്.
ഇവരങ്ങ് ചവിട്ടി കൂട്ടിയാലമ്മായി.
ഏ ഡോണ്ട് ഡോണ്ട് അങ്ങനെ പറഞ്ഞൂടാ.
ഓ, നിങ്ങൾക്കായിരുന്നില്ലേടെ രാജയോഗം? വെറുതെ കറങ്ങി അടിച്ച് നടന്നാ മതിയായിരുന്നല്ലോ. ഞങ്ങളിതാ പണിയെടുത്ത് നടു ഒടിഞ്ഞു.
ഞാൻ വെല്ലോം വിളിച്ച് പറയും, ഈ നട്ടപ്പുറ വെയിലത്ത് 10-16 കിലോയും ചോന്നോണ്ട് നടക്കാനായിട്ടേ ഒരു രസവും ഇല്ല.
എവിടാ ഹിറ്റ്ലർ ഭവാനി?
എന്റെ പൊന്നു മോനെ ഒന്ന് പയ്യെ പറ. ഇനിയിപ്പൊ ഇതും കേട്ടോണ്ട് അമ്മൂമ്മ എങ്ങനെ വന്നാണ്ടല്ലോ അടുത്ത പണി തരും. വയ്യ ഇനി ഇവിടുത്തെ ജോലി ചെയ്യാൻ, അതുകൊണ്ടാ അകത്തുണ്ട്
എടേ, അമ്മയ്ക്കൊരു പണി കൊടുത്താലാ?
അമ്മായി.
എടാ, ഒരു ഫ്ലോയ്ക്കങ്ങ് പറഞ്ഞേടേ പൊന്നോ.
പണി പണി എന്തായാലും കൊടുക്കണം.
ലച്ചേച്ചി അമ്മായിയെ ഇത്ര നേരം ഞങ്ങൾ ഇത് തന്നെ പറഞ്ഞിട്ട് വന്നത്. ആ
നമ്മുടെയൊക്കെ ചിന്തയുടെ ഒരു ഐക്യേ ഒറ്റ കെട്ടാ.
എന്നാലും എന്ത് പണി കൊടുക്കും നമ്മള്?
എന്തെങ്കിലും ചെറിയ പണി കൊടുത്താ മതി, വലിയ പണിയിലേക്കൊന്നും പോണ്ട.
ആ ആ ആ
ഞാൻ ഇത്ര നേരം അതാണ് ആലോചിച്ചിട്ട് വന്നത്. എന്റെ നല്ല കിടുക്കൊരു പണി കിടപ്പുണ്ട്.
ഏത്?
ഞാൻ നമ്മുടെ ലച്ചേച്ചിക്ക് വേണ്ടി റിസർവ് ചെയ്ത് വെച്ചിരുന്ന സാധനമാണ്, ഇപ്പൊ അമ്മൂമ്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം.
വെക്കടാ വെക്കടാ, ലച്ചു ചേച്ചിക്ക് എന്നെ താങ്ങ് നീ.
റിസർവ് ചെയ്ത് വെച്ചിരുന്നാണല്ലോ, ഇനി നമുക്ക് പ്രശ്നമില്ലല്ലോ.
അല്ല, ലച്ചുവിനെ റിസർവ് ചെയ്യുന്നതാണെങ്കിൽ അമ്മയ്ക്ക് കറക്റ്റ് ആയിരിക്കും. കാരണം രണ്ടിന്റെ സ്വഭാവം ഒരുപോലെയാണല്ലോ.
ദേ അമ്മായി, ഇങ്ങനെയാണെങ്കിൽ ഇത് ശരിയാവൂല കേട്ടോ.
എന്തോനാണേ നിങ്ങൾ കിടന്ന് തല്ലൂടുന്നത്? നമ്മളിപ്പോ ഒറ്റക്കെട്ടായിട്ട് നിക്കണ്ടേ? നീ പണിയെ പറ്റി പറ.
പണിയെപ്പറ്റി പറയാം, പക്ഷെ കുറച്ച് ഫണ്ട് വേണ്ടി വരും. ഫണ്ട്
അത് നീ പേടിക്കണ്ട, അത് ഞാൻ ഇറക്കിക്കോളാം.
സെറ്റാണ്.
സെറ്റ്.
അപ്പൊ പണിയും സെറ്റ്.